അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി അബു ദർദാ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് വളരെ പ്രധാനപ്പെട്ട ഒരു പാഠമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. മനുഷ്യർ പരസ്പരമുള്ള ബന്ധങ്ങളിൽ പാലിക്കേണ്ടുന്ന ചില സുന്ദരമായ നിയമങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ റദ്ദ അൻ അർദി അഖീഹി റദ്ദല്ലാഹു അൻ വജ്ഹിഹി അന്നാറ യൗമൽ ഖിയാമ. ആരെങ്കിലും ഒരു സഹോദരൻ്റെ അഭിമാനക്ഷതം സംഭവിക്കുന്ന സമയത്ത് അതിൽ നിന്നും അയാളെ പ്രതിരോധിക്കുകയാണെങ്കിൽ ഖിയാമത്തിൻ്റെ ദിവസത്തിൽ അള്ളാഹു താല നരകത്തിൽ നിന്നും അയാളെ സംരക്ഷിക്കും. ഒരു വ്യക്തിയുടെ അഭിമാനം വളരെ ഗൗരവമുള്ള വിഷയമാണ്. അയാളുടെ ജീവന് തുല്യമായി, സമ്പത്തിന് തുല്യമായി ഗൗരവത്തിലാണ് ആ വിഷയം ഇസ്ലാം കാണുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പല വചനങ്ങളിലും ഈ മൂന്ന് കാര്യങ്ങളും ചേർത്ത് പറഞ്ഞതായി കാണാം. രക്തം, അഭിമാനം, സമ്പത്ത്, ഈ മൂന്ന് കാര്യങ്ങളെ ചേർത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജത്തുൽ വിദാഇൻ്റെ വളരെ പ്രധാനപ്പെട്ട അവസാന പ്രഭാഷണത്തിലും പറഞ്ഞിട്ടുണ്ട്. മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളെ സംബന്ധിച്ച് പറയുന്നിടത്ത് ആ ബന്ധങ്ങളിൽ പാലിക്കേണ്ടുന്ന നിർബന്ധമായ നിയമങ്ങളെ സംബന്ധിച്ച് എല്ലാം പറയുന്നിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മൂന്ന് കാര്യങ്ങളെയും ചേർത്ത് പറഞ്ഞിട്ട് പറഞ്ഞു, ഈ മൂന്ന് കാര്യങ്ങളിൽ പരസ്പരം കൈകടത്തലുണ്ടാകാൻ പാടില്ല, പരസ്പരം അക്രമം ഉണ്ടാകാൻ പാടില്ല. മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളിൽ ഇത് പൂർണ്ണമായും പാലിച്ചു പോകേണ്ട കാര്യങ്ങളാണ് എന്ന് വളരെ ഗൗരവത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ഒരു വ്യക്തിയെ സംബന്ധിച്ച് മോശമായി പറയുന്നത് കേൾക്കുമ്പോൾ അതിൻ്റെ മറുവശങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങനെയുള്ള ആളല്ല, എനിക്കദ്ദേഹത്തെ അറിയാം, അദ്ദേഹത്തിൽ ചില മഹത്തായ ഗുണങ്ങൾ, ഉന്നതമായ സ്വഭാവങ്ങൾ എല്ലാം ഉള്ള ആളാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കുറിച്ച് മോശം പറയുന്നവരോട് അത് തിരുത്തി കൊടുക്കുക എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കളുടെ സംഘത്തിൻ്റെ ഇടയിൽ ഇരിക്കുമ്പോൾ ചോദിച്ചു, ഐന മാലിക് ഇബ്നു ദുഹ്ഷം, എവിടെ ആ മാലിക് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് അന്വേഷിക്കുകയാണ്. അപ്പോൾ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, അദ്ദേഹം കപടനായ ഒരു വ്യക്തിയാണ്, ലാ യുഹിബ്ബുല്ലാഹ റസൂല, അള്ളാഹുവിനെയും റസൂലിനെയും ഒന്നും ഇഷ്ടമില്ലാത്ത ഒരു കപടനായ മനുഷ്യനാണ് എന്ന് ഒരാൾ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഖുൽ ദാലിക, അങ്ങനെ നീ പറയരുത്. അലാ തറാഹു ഖദ് ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് യുരീദു ബിദാലിക വജ്ഹല്ലാഹ്, അള്ളാഹുവിൻ്റെ തൃപ്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ഒരു വ്യക്തിയാണല്ലോ അദ്ദേഹം, അദ്ദേഹത്തിൽ അതിൻ്റേതായ നന്മകളുണ്ട്. ഇന്നല്ലാഹ ഖദ് ഹറമ അലന്നാരി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാ യബ്തഗി ബിദാലിക വജ്ഹല്ലാഹ്. അള്ളാഹുവിൻ്റെ തൃപ്തിയെ ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വിശുദ്ധ വചനം പറഞ്ഞാൽ അള്ളാഹു അദ്ദേഹത്തെ നരകത്തിൽ നിന്നും സംരക്ഷിക്കുമല്ലോ. അങ്ങനെയുള്ള ഒരു മഹത് ഗുണമുള്ള വ്യക്തിയെ സംബന്ധിച്ച് എന്തിനാണ് കപടനെന്നും അത്തരത്തിലുള്ള വർത്തമാനങ്ങൾ നിങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ മുമ്പിൽ വെച്ച് ഒരാളെ സംബന്ധിച്ച് നല്ലതല്ലാത്ത വർത്തമാനം പറഞ്ഞപ്പോൾ നബി ഇടപെടുകയും അത് തിരുത്തി കൊടുക്കുകയും ചെയ്തു. ഈ തരത്തിൽ ആരെങ്കിലും കുറിച്ച് മോശമായ കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ ഇടപെട്ട് അദ്ദേഹം ഒരു നല്ല വ്യക്തിയാണ് എന്ന് പറഞ്ഞ് അത് തിരുത്തി കൊടുക്കുക എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു രീതിയിൽ ഉലമാക്കൾ ഇതിനെ വിശദീകരിക്കുന്നത്, തെറ്റായ കാര്യങ്ങൾ, ഗീബത്ത്, പരദൂഷണം പറയാൻ തുടങ്ങുമ്പോൾ തന്നെ പരദൂഷണത്തിൻ്റെ വർത്തമാനം പറയരുത് എന്ന് പറഞ്ഞ് തുടക്കത്തിലേ തന്നെ അതിനെ അവസാനിപ്പിക്കുക, അത് തുടങ്ങാതിരിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യലാണ് ഇവിടെ ഉദ്ദേശിക്കുന്നതെന്നും ഉലമാക്കൾ വിശദീകരിച്ച് കാണാം. ഏതാണെങ്കിലും ഈ രണ്ടർത്ഥത്തിലാണെങ്കിലും പരദൂഷണം ഒരാൾ പറയാൻ തുടങ്ങുമ്പോഴേക്ക് തന്നെ അത് പറയരുതെന്ന് പറഞ്ഞ് അയാളെ വിലക്കുക, അല്ലെങ്കിൽ ഒരാളെ സംബന്ധിച്ച് മോശമായി പറയുന്നത് കേൾക്കുമ്പോൾ അയാൾ അങ്ങനത്തെ ആളല്ല, നിങ്ങൾ പറയുന്ന പോലെ അല്ല എന്ന് പറഞ്ഞ് അത് തിരുത്തി കൊടുത്തിട്ട് അദ്ദേഹത്തിന് ഭാഗം വിശദീകരിച്ച് അദ്ദേഹത്തെ നല്ലൊരു വ്യക്തിയായി അവതരിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ നിലയിൽ കൂടി മറ്റുള്ളവരുടെ അഭിമാന ക്ഷതമുണ്ടാകുന്ന സന്ദർഭത്തിൽ ഇടപെടുന്നത് അള്ളാഹുവിന് വളരെ പ്രിയപ്പെട്ട ഒരു കാര്യമാണ് എന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നാം വ്യക്തികൾ തമ്മിലുള്ള ബാധ്യതയുടെ ഒരു ഭാഗവുമായിട്ടും ഇതിനെ കാണാം. അങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് അള്ളാഹു താല പരലോകത്ത് നൽകുന്ന പ്രതിഫലത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് റദ്ദല്ലാഹു അൻ വജ്ഹിഹി അന്നാറ യൗമൽ ഖിയാമ എന്നാണ്. ഒരു വ്യക്തിക്ക് ഒരു അഭിമാനക്ഷതം ഉണ്ടാകുമ്പോൾ സംരക്ഷണമായി മാറിയ ആൾക്ക് അള്ളാഹു തആല നരകത്തിൽ നിന്നും സംരക്ഷണം ഒരുക്കുമെന്നാണ് ഈ ഹദീസിൻ്റെ ആശയം. അപ്പോൾ ഒരു വ്യക്തി ഏതൊരു നല്ല കാര്യമാണോ ഈ ലോകത്ത് വെച്ച് ചെയ്തത്, അതേ രീതിയിൽ കൂടിയുള്ള ഒരു ഉപകാരം മറ്റൊരാൾക്ക് അഭിമാനക്ഷതമുണ്ടാകുമ്പോൾ അതിന് തടസ്സമായി നിന്ന വ്യക്തിക്ക് അള്ളാഹു തആല നരകത്തിൽ നിന്നും തടസ്സം നൽകും, അഥവാ നരകത്തിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തും. നന്മ ഏതാണോ ചെയ്തത് ആ നന്മയുടെ സ്വഭാവത്തിൽ തന്നെയുള്ള പ്രതിഫലം അള്ളാഹു തആല നൽകും എന്നും കൂടെ ഈ ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ചുരുക്കത്തിൽ ഗീബത്ത്, പരദൂഷണം പറയുക എന്ന് പറയുന്നത് ഒരു തെറ്റായ കാര്യമാണ്. അത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. അത് വിശുദ്ധമായ ഇസ്ലാം ലോകത്തിന് പഠിപ്പിച്ചിട്ടുള്ള അതിമഹത്തായ പാഠങ്ങളിലൊന്നാണ്. ഒരു മനുഷ്യൻ്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് നിങ്ങൾ ദോഷം പറയരുത് എന്ന് അത് വളരെ ഗൗരവമുള്ള ഒരു തിന്മയാണ്, പാപമാണ് എന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ, വിശുദ്ധ ദീൻ പഠി പഠിപ്പിക്കുമ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വ്യക്തികൾ തമ്മിലുള്ള ബന്ധങ്ങൾ എത്ര പരിശുദ്ധമായ നിലയിൽ സംരക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ വ്യക്തികളെ സംബന്ധിച്ചുള്ള ബഹുമാനക്കുറവ് മറ്റുള്ളവരിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതുമാണ്. ഇതൊക്കെ ദൂഷണം പറയുന്നതിൻ്റെ പേരിൽ പരദൂഷണം പറയുമ്പോൾ മറ്റുള്ളവരോടുള്ള ബഹുമാനം നഷ്ടപ്പെട്ടു പോവുകയും പരസ്പരം സമൂഹത്തിലുണ്ടാകേണ്ടുന്ന മതിപ്പും ആദരവും എല്ലാം കുറഞ്ഞു പോകുന്നതിനൊക്കെ കാരണമാകുന്ന കാര്യങ്ങളാണിതെല്ലാം. അത്തരത്തിൽ പരസ്പര ബഹുമാനത്തോടെ സ്നേഹത്തോടെ ഒത്തൊരുമയോടുകൂടി ജീവിക്കേണ്ട സമൂഹത്തിൻ്റെ ഇടയിൽ ആ സ്നേഹത്തിനും ബഹുമാനത്തിനുമെല്ലാം വിള്ളൽ വരുത്തുന്ന പ്രവർത്തനങ്ങളെല്ലാം തെറ്റായ കാര്യങ്ങളാണ്. ആ നിലയ്ക്ക് ഗീബത്തിനെ ഇസ്ലാം വളരെ മോശമായ കാര്യമായി, തെറ്റായ കാര്യമായി കാണുമ്പോൾ അത്തരത്തിൽ ഇനി എവിടെയെങ്കിലും ഒരു വർത്തമാനം നടക്കുന്നുണ്ടെങ്കിൽ അവിടെ ഇടപെട്ടുകൊണ്ട് നിങ്ങളതിൻ്റെ മറുഭാഗം പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ശരിയായ വശങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അത് വ്യക്തമാക്കി കൊടുത്താൽ അതും പുണ്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്.